അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷ പിന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. DUROOSUL AQAID നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത് ഏഴാമത്തെ പാഠം മുതൽ ഫഅലുൽ ലിമാ യുരീദ് മുതലാണ് പഠിക്കേണ്ടത്. തുടക്കം മുതൽ പരീക്ഷയ്ക്ക് ഉണ്ടാവുകയില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. ഒന്നാമത്തെ ശരി കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണ്. ഒന്ന്, യാത്രാ സമയം. യാത്രാ സമയം കുറച്ചു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭ്യർത്ഥിച്ചു. യാത്രാ സമയം കുറച്ചു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അപേക്ഷിച്ചു. ആരാണത്? ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബ കഴുകിയ വെള്ളം രോഗശമനത്തിന് നൽകിയിരുന്നു. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ കഴുകിയ വെള്ളം രോഗശമനത്തിന് നൽകിയിരുന്നു. ആര്? അസ്മാ റളിയല്ലാഹു അൻഹ. ഇനി അടുത്തത് മൂന്നാമത്തേത് അന്ത്യനാളിൻ്റെ ചെറിയ അടയാളം. മൂന്ന് അടയാളങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ അടയാളം ഏതാണ്? കൊലപാതകം അധികരിക്കുക. നാലാമത്തത് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഭൂമിയിൽ ഭരണം നടത്തും. ആൻസർ ഏഴ് വർഷം. അഞ്ച്, ദിക്ർ ചൊല്ലുമ്പോൾ കാൽ മുറിക്കാൻ നിർദ്ദേശിച്ച മഹാൻ ആരായിരുന്നു പറഞ്ഞത്? ഉർവത്ത് ബിനു സുബൈർ റളിയല്ലാഹു അൻഹു. ആറ്, പാപങ്ങൾക്ക് പ്രായച്ചിത്തമാകും. ഏതാണ് പാപങ്ങൾക്ക് പ്രായച്ചിത്തമാവുക? ആൻസർ രോഗം. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. ഏഴാമത്തത് തിരുകേശങ്ങൾ വിതരണം ചെയ്തു. ആരാണ് തിരുകേശം വിതരണം ചെയ്തത്? ആൻസർ ഇ ആണ്, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. എട്ട്, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾക്ക് എതിരെ പ്രവർത്തിക്കൽ. ആൻസർ ഡി ആണ്, ഹറാം. എതിരെ പ്രവർത്തിക്കൽ ഹറാമാണ്. ഒമ്പത്, അള്ളാഹു തആലാക്ക് പങ്കുകാരുണ്ടെന്ന് വിശ്വസിക്കൽ. ആൻസർ എ ഷിർക്ക്. പങ്കുകാരുണ്ടെന്ന് വിശ്വസിക്കലാണ് ഷിർക്ക്. പത്ത്, ആന്തരികമായ ഖൈറാണ്. ഏത്? ആൻസർ ബി ബറക്കത്ത്. ബറക്കത്ത് എന്ന് പറയുന്നത് ആന്തരികമായ ഖൈറാണ്. പതിനൊന്ന്, ഭൂമിയിൽ കൊള്ളയും കൊലയും നടത്തും. ആര്? ആൻസർ സി യഅ്ജൂജ് മഅ്ജൂജ്. അടുത്തത് പൂരിപ്പിക്കുക. പന്ത്രണ്ട്, അള്ളാഹു താലയുടെ ഡാഷ് അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അള്ളാഹു താലയുടെ ഖദർ ഖലാ അനുസരിച്ച്. പതിമൂന്ന്, ഔലിയാക്കളിൽപ്പെട്ട ഡാഷ് ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്നു. ആരാ കൊണ്ടുവന്നത്? ആസഫ് ബിൻ ബർഖിയ. പതിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം ബാധിച്ചാൽ ഡാഷ് ഓതി ഊതുമായിരുന്നു. മുഅവ്വിദാത്ത് ഓതി ഊതുമായിരുന്നു. പതിനഞ്ച്, മന്ത്രം ആന്തരികമായ ഡാഷിൽപ്പെട്ടതാണ്. മന്ത്രം ആന്തരികമായ ഖൈറിൽപ്പെട്ടതാണ്. പതിനാറ്, അള്ളാഹു താലയുടെ വിധിയിൽ ഡാഷ് സത്യവിശ്വാസിയുടെ കടമ. അള്ളാഹു താലയുടെ വിധിയിൽ സംതൃപ്തനാവലാണ് സത്യവിശ്വാസിയുടെ കടമ. പതിനേഴ്, അള്ളാഹു താലയുടെ ഡാഷ് സൃഷ്ടികളെ സൃഷ്ടികൾ സൃഷ്ടികൾ അനുസരിക്കൽ. അള്ളാഹു താലയുടെ നിർദ്ദേശങ്ങൾക്കെതിരായി സൃഷ്ടികളെ അനുസരിക്കൽ. അതായത് അനുസരണ മൂന്ന് വിധമുണ്ടെന്ന് പറഞ്ഞിട്ട് പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള മൂന്നാം രണ്ടാമത്തെ കാര്യമാണ് അള്ളാഹു തആലയുടെ നിർദ്ദേശങ്ങൾക്കെതിരായി സൃഷ്ടികളെ അനുസരിക്കൽ. ഇനി അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനേഴ്, എല്ലാ നബിമാരും അവനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആരെക്കുറിച്ച്? ആൻസർ ദജ്ജാലിനെ കുറിച്ച്. പത്തൊൻപത്, ഈസാ നബി അലൈഹി സ്വലാമിനെ എവിടെയാണ് മറവ് ചെയ്യുക? ആൻസർ അൽ ഹുജറത്തു ഷരീഫ. ഇരുപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് ചെന്ന് ആരാണ് മഴയ്ക്ക് വേണ്ടി അപേക്ഷിച്ചത്? ആൻസർ ബിലാൽ ബിൻ അൽ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഇരുപത്തിയൊന്ന്, ഈസാ നബി അലൈഹി സ്വലാം ദജ്ജാലിനെ കൊല്ലും എവിടെ വെച്ച്? ആൻസർ ബാബുലുദ്ദിൽ വെച്ച്. ഇരുപത്തിരണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിൽ സഹവാസം വേണമെന്ന് ആവശ്യപ്പെട്ട സ്വഹാബി? ആൻസർ റബീഅത്ത് റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്ന്, വിഷമം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ആൻസർ ക്ഷമിക്കണം. ഇനി അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, അന്ത്യനാളിനെക്കുറിച്ച് നമുക്ക് വിവരം ലഭിച്ചത് എങ്ങനെ? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ. ഇരുപത്തിയഞ്ച്, അള്ളാഹു തആല അല്ലാത്തതിനെ ആദരിക്കൽ ഷിർക്കും കുഫറുമാകും എപ്പോൾ? ആൻസർ സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യുമെന്ന് വിശ്വസിക്കുകയോ ഇബാദത്തിന് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുകയോ ചെയ്ത് ആദരിച്ചാലാണ് ഷിർക്കും കുഫറുമാവുക. ഇരുപത്തിയാറ്, ഇസ്തിഗാസയെക്കുറിച്ച് താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന അള്ളാഹുവിലേക്ക് തവസ്സുലും ഇസ്തിഗാസയും തശഫുഉം നടത്താം, അത് നല്ല കാര്യമാണ്. ഇരുപത്തിയേഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളെ എന്ത് ചൊല്ലിയാണ് മന്ത്രിച്ചിരുന്നത്? ആൻസർ അഊദു ബികലിമാത്തില്ലാഹി തമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വ മിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇരുപത്തിയെട്ട്, അന്ത്യനാളിനോടനുബന്ധിച്ച് മൂന്ന് ഖസ്ഫുകൾ നടക്കും എവിടെയെല്ലാം? മൂന്ന് ഖസ്ഫുകൾ നടക്കുക എവിടെയെല്ലാമാണ്? ഒന്ന് കിഴക്കും, ഒന്ന് പടിഞ്ഞാറും, ഒന്ന് ജസീറത്തുൽ അറബിലും. ഇരുപത്തിയൊമ്പത്, മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത്? ആൻസർ ശാശ്വത സന്തോഷം. മുപ്പത്, അനുസരണ മൂന്ന് ഇനമാണ് ഏതെല്ലാം? ഒന്ന്, അള്ളാഹുവിനെ അനുസരിക്കൽ. രണ്ട്, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾക്കെതിരായി സൃഷ്ടികളെ അനുസരിക്കൽ. മൂന്ന്, ശിർക്കും കുഫറുമായ അനുസരണ. മുപ്പത്തിയൊന്ന്, ആദരിക്കേണ്ട നാല് വിഭാഗങ്ങളുടെ പേരെഴുതുക. ഒന്ന്, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ. മുപ്പത്തി മുപ്പത്തിരണ്ട്, നന്മ സംഭവിക്കുന്നത് എങ്ങനെ? ആൻസർ നന്മ അള്ളാഹുവിൻ്റെ നിശ്ചയവും തൃപ്തിയുമനുസരിച്ചാണ് ഉണ്ടാകുന്നത്. മുപ്പത്തിമൂന്ന്, സഹായം തേടൽ ശിർക്കാകും എപ്പോൾ? ആൻസർ സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യുമെന്ന് വിശ്വാ വിശ്വസിക്കുകയോ ഇബാദത്തിന് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുകയോ ചെയ്ത് സഹായം തേടിയാൽ ശിർക്കാകും.
ഇനി അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഒന്നാമത്തെ അന്ത്യനാൾ. അന്ത്യനാൾ യഥാർത്ഥമാണ്. അത് എപ്പോഴാണ് സംഭവിക്കുക എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ രണ്ടെണ്ണ രണ്ടിനമാണ്, ചെറിയ അടയാളങ്ങളും വലിയ അടയാളങ്ങളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് സംഭവിക്കുന്നതിന് മുമ്പ്, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന് മുമ്പ് പത്ത് ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഇനി അഞ്ച് നാളിൻ്റെ ചെറിയ അടയാളങ്ങൾ എഴുതാം, വലിയ അടയാളങ്ങളൊക്കെ ഇവിടെ ചേർത്ത് കൊടുക്കാം. അടുത്തത് ഖദ്ർ ഖലാ, അതിനെക്കുറിച്ച് എഴുതാണ്. ഖദ്റിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഖദ്ർ ഖലായിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ഖദറും ഖലാവും അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. നല്ലത് സംഭവിക്കുമ്പോൾ നന്ദി ചെയ്യുകയും വിഷമം ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുകയും ചെയ്യുക. നന്മ അള്ളാഹുവിൻ്റെ നിശ്ചയവും തൃപ്തിയുമനുസരിച്ചാണ് ഉണ്ടാകുന്നത്. തിന്മ അവൻ്റെ ഖദറനുസരിച്ചും തൃപ്തിയില്ലാതെയുമാണ് സംഭവിക്കുന്നത്. ഇതോടെ നമ്മൾ പിന്നെ DUROOSUL AQAIDിലെ question paper, model question paper വായിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക കാര്യങ്ങളൊക്കെ. അള്ളാഹു തആല ഉന്നത വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.